കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ, കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് അവിടെ കുടികൊള്ളുന്ന നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സന്നിധിയിലേക്ക്, സവിധത്തിലേക്ക് അവനെ ഒന്ന് കണി കണ്ടുണരാൻ എല്ലാവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് 2026 ഒരു നല്ല വർഷം നമ്മുടെ മുമ്പിൽ ദൈവം തന്നിരിക്കുക. നല്ല ചിന്തകളോടെ നിൽക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ പുലർകാലം വെളുപ്പിന് 3 മണി നേരം നല്ലതാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, നിൻ്റെ മക്കളെ അനുഗ്രഹിക്കും. അച്ഛനിത് പറയുമ്പോൾ അത് വിശ്വസിച്ച് സ്വീകരിച്ചെടുക്കുക. അപ്പോൾ തന്നെ അത്ഭുതം നടക്കും. നമ്മളെന്നും ചെയ്യാറുള്ളത് പോലെ പുലർകാലത്ത് വെളുപ്പിന് 3 മണി നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പ്രസരിപ്പോടെ നിൽക്കുമ്പോൾ നമ്മുടെ നാവിൽ വരേണ്ട ആദ്യത്തെ വാക്കെന്താണ്? ഈശോ. രണ്ടാമത്തെ വാക്കെന്താണ്? സ്തുതി. മതി, ഇത് രണ്ടും മതി. ഈശോ, സ്തുതി, ബാക്കിയെല്ലാം വിട്ടേര്. അങ്ങനെയെങ്കിൽ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിയെ, മക്കളെയും ബന്ധുജനങ്ങളെയൊക്കെ നോക്കിയൊന്ന് പറയാവോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പല മക്കളും ഇവിടെ വ്യാഴാഴ്ചകളിൽ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നെ ഫോൺ വിളിച്ചൊക്കെ പറയുമ്പോൾ ഒരു കാര്യം പറയാറുണ്ട്, അച്ഛാ, ഞങ്ങൾ അച്ഛനോടൊപ്പം പുലർകാലത്തും വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് ഈശോയ്ക്ക് സ്തുതി ചൊല്ലുന്നതുകൊണ്ട് എൻ്റെ കുടുംബം ഇന്ന് സ്വർഗമായി. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നു, ഞങ്ങൾക്ക് പരസ്പരം ബഹുമാനിക്കാൻ പറ്റുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു. പണ്ട് നരകമായിരുന്നു അച്ഛാ. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ കുടുംബങ്ങളുണ്ടായിരുന്നൊരു ശുശ്രൂഷയാണ് ഈശോയ്ക്ക് സ്തുതി. പിന്നീട് പിന്നീട് അത് നമ്മൾ തിരക്ക് കൂടിയപ്പോൾ അതെല്ലാം വിട്ടുപോയി. നമുക്ക് പൊടി തട്ടിയെടുക്കാം. ദൈവം ഇന്ന് ആ അനുഗ്രഹം മുഴുവൻ നിൻ്റെ കുടുംബത്തിന് ഈശോ തരാൻ പോവുകയാണ്. പ്രിയ മക്കളെ, എന്തൊരു അനുഗ്രഹമാണല്ലേ അല്ലേ? പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയുടെ മുമ്പിൽ നിൽക്കാനും ഒരു അനുഗ്രഹം പ്രാപിക്കാനും ഒരു കെട്ടഴിയാനും തന്ന അവസരം. നമുക്ക് നന്ദി പറഞ്ഞാലോ? സങ്കീർത്തകനോടൊപ്പം പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. എല്ലാത്തിനും നന്ദി. ശാന്തമായിരുന്നു ഞങ്ങളുടെ സായങ്കാലം, ഏറെ വിശ്രമപൂർണമായിരുന്നു ഞങ്ങളുടെ രാത്രികാലം, പ്രകാശപൂർണമായിരുന്നു, പ്രത്യാശപൂർണമായിരുന്നു ഞങ്ങളുടെ പുലർകാലം. എല്ലാം തന്ന നീയാണ്. നന്ദി ഈശോയെ. ഗലാത്യർ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദാസന്മാരോ അടിമകളോ അല്ല, നിങ്ങൾ മക്കളാണ്. നിങ്ങൾ മക്കളാണെങ്കിൽ അവകാശികളാണ്. അപ്പൻ്റെ സ്വത്തിന്, അപ്പൻ്റെ എന്തിനും നിങ്ങൾ അവകാശികളാണ്. പല മക്കളും നിരാശയോടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വെറും കറിവേപ്പിലയാണ്, ഞാൻ വെറും കറവപ്പശുവാന്നൊക്കെ പറയുന്നു. നമ്മളെ തന്നെ നമ്മളെ ഇകഴ്ത്തി കാണിക്കുകയാണ്, ഞാനൊന്നുമല്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. അങ്ങനെയല്ല വചനം പറയുന്നത്. നീ അടിമയല്ല, നീ അവകാശിയാണ്, ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. അതിൻ്റെ അവകാശത്തോടുകൂടെ വേണം ഈശോയുടെ മുമ്പിൽ നീ നിൽക്കാൻ. നിൻ്റെ അവകാശമാണിത്. പക്ഷെ നിനക്കായിട്ട് ഇതെല്ലാം തന്നു കഴിഞ്ഞു, നീ സ്വീകരിച്ചെടുത്താൽ മതി. ഇന്ന് കെട്ടഴിയും, നിൻ്റെ ഏത് കെട്ടഴിയും. നീ നിൻ്റെ അപ്പനോട് പറ, എൻ്റെ അവകാശമായ അഭിഷേകം തരാൻ പറ, അനുഗ്രഹം തരാൻ പറ, അല്ലേ, സമൃദ്ധി തരാൻ പറ, ദൈവാനുഗ്രഹം തരാൻ പറ. നിൻ്റെ അവകാശം ചോദിച്ചു വാങ്ങിച്ചു. പ്രിയ മക്കളെല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കാവോ? നമ്മൾ നൊവേനയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുൾക്കിരീടമൊക്കെ ഉള്ളവർ അതൊന്ന് എടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്ത്. ഇങ്ങനെ ചെയ്യുന്ന ധാരാളം മക്കളെ എനിക്കറിയാം. എന്താണെന്നറിയാം, നമ്മൾ പിലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രികാലം മുഴുവൻ ഈശോ ഇങ്ങനെ നിന്നു നമുക്ക് വേണ്ടി. അപ്പോൾ ആ സഹനത്തിൻ്റെ ഒരംശം നമ്മൾ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ അനുഗ്രഹം കിട്ടും. അതുകൊണ്ടാണ് എന്നെ പറയുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ഒരുങ്ങിക്കോ. നമുക്ക് 3 നിയമമുണ്ട്. രണ്ടെണ്ണം പരിശുദ്ധാത്മാവിനെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഒന്ന്, എല്ലാ മനുഷ്യരും നമുക്ക് ചുറ്റുമൊന്ന് നോക്കിക്കേ, അല്ലെ, എത്രയെത്ര ഭൂഖണ്ഡങ്ങളിൽ എത്രയെത്ര രൂപഭാവങ്ങളിൽ ദൈവത്തിൻ്റെ സൃഷ്ടികളായ മനുഷ്യർ, ജാതി, മത, വർഗം, വർണ്ണം എല്ലാം ദൈവം അനുവദിച്ചിട്ടുള്ളതാണ്. നമ്മളതൊന്നും നോക്കണ്ട, സ്നേഹിച്ചാൽ മതി. നമ്മുടെ സഹോദരങ്ങളാണ് എല്ലാവരും. ഓരോരുത്തർക്കും അവിടെ മതവും വിശ്വാസവും ആചാരങ്ങളും എല്ലാം ഉണ്ടായിക്കോട്ടെ, അല്ലെ, വൈവിധ്യങ്ങളുണ്ടായിക്കോട്ടെ. നമ്മുടെ സഹോദരങ്ങളാണ് അവരെല്ലാവരും. നമുക്ക് അവരോടൊപ്പം സന്തോഷിക്കാം, അവരുടെ വേദനയിൽ ദുഃഖിക്കാം. ഞാൻ പറയുന്നത്, നമ്മളൊന്ന് താഴേക്ക് നോക്ക്, നമ്മളെക്കാൾ ബലഹീനരായ എത്രയും മനുഷ്യരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമ്മൾ പലപ്പോഴും മുകളിലേക്ക് നോക്കി നമ്മൾ ദുഃഖിക്കുകയാണ്. അവനെ കണ്ടോ, അവളെ കണ്ടോ, അവൻ്റെ ജീവിതം കണ്ടോ, എനിക്ക് തന്നില്ല. പക്ഷേ നീ നിൻ്റെ താഴേക്കടയിലേക്കുള്ള മനുഷ്യരെ നോക്കിയേ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഇത് വല്ലതും നിനക്കുണ്ടോ? അപ്പം നന്ദി പറയണ്ടേ? അപ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നതാണ്, അവരെല്ലാം എടുത്ത് പുലർകാലത്ത് ആദ്യത്തെ നിയോഗമായിട്ട് ഈശോയുടെ കെട്ടിലേക്ക് വെക്കുക എന്ന് വെച്ചേ, നിനക്ക് വേണ്ടിയല്ല ഈ നിയോഗം. നിന്നോടൊപ്പം ഈ ഭൂമിയിൽ അധിവസിക്കുന്ന അനേക മക്കൾ, സങ്കടത്തിലാണ്, വേദനയിലാണ്. വെച്ചുകൊട്. ഈശോ അവരെല്ലാവരും ആശ്വസിപ്പിക്കട്ടെ. സ്നേഹത്തോടെ കൈകളൊന്ന് വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ്, ഈശോയെ നോക്ക്, കരുണാർദ്രമായ മുഖം ധ്യാനിക്ക്, അത് ഹൃദയത്തോടെടുത്ത് വയ്ക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. അതെ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ ഉത്തരോത്തരം ഐക്യത്തിൽ, സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ. നമ്മളെ കടമയാണ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. സ്നേഹത്തോടെ ഇത് ഏറ്റെടുക്കുക, കൈകൾ വിരിച്ചു പിടിക്കുക, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ്. ഇനി നിൻ്റെ നിയോഗമാണ് അല്ലേ? പുലർകാലത്ത് ഈശോ പറയുന്നു, നിൻ്റെ ഒരു കെട്ട്, അത് വലിയ കെട്ടാന്ന് എനിക്കറിയാം, ആ കെട്ട് എനിക്ക് അഴിക്കാൻ പറ്റും അല്ലേ? മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിൽ നീർന്നൊരു ഭാരം നിനക്കുണ്ട്, ഒരു വലിയ കെട്ടുണ്ട്, ഒരു സഹനം നിനക്കുണ്ട്. വിശ്വാസത്തോടെ അത് ഈശോയുടെ കൈകളിലേക്കൊന്ന് കൊടുക്കാനാണ് പരിശുദ്ധാത്മാ ഇപ്പോൾ പറയുക. എല്ലാവരും വിശ്വാസത്തോടെ. വലിയ കടബാധ്യതകൾ, ജപ്തി പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളും അസ്വസ്ഥതകൾ, ഭിന്നിപ്പുകൾ, മക്കളെക്കുറിച്ചുള്ള ദുഃഖ ദുരിതങ്ങൾ, അവിടെ തഴക്കദോഷങ്ങൾ, അവിടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി. ഒരുപക്ഷെ നിനക്കൊരു സ്വപ്നമുണ്ട്, ഒരു ഭവനം, ഒരു തുണ്ട് ഭൂമി നിനക്ക് ആവശ്യമുണ്ട് ഇല്ലേ? നിനക്ക് മാരകമായ രോഗം നിനക്ക് മാത്രമായിട്ട് ദൈവം തന്നിട്ടുണ്ടോ? മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ നിനക്കുണ്ടോ? സർവോപരി ദൈവവേല ചെയ്യണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പ്രതികൂല സാഹചര്യങ്ങൾ നിമിത്തം അത് നടക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറയാത്ത നൂറ് നൂറ് കാര്യങ്ങൾ നിനക്കുണ്ടെങ്കിൽ സ്നേഹത്തോടെ, നീ മകനാണ്, മകളാണ്, അത് അപ്പൻ്റെ കയ്യിൽ ആ കെട്ടിലേക്കൊന്ന് വെക്കാവോ? എന്തും ആയിക്കോട്ടെ, ഒന്ന് വെച്ചേ. ഈ 3 മണി നേരം അഭിഷേകത്തിൻ്റെതാണ്. നീ ഈശോയെ കണി കണ്ടെന്ന് ഉണർന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നിനക്കൊരു അനുഗ്രഹ ദിവസമാണ്. നിൻ്റെ കെട്ടഴിയാൻ പോകുന്നു. അതിന് തൊട്ട് മുമ്പുള്ള സന്തോഷ നിമിഷമാണിത്. ഓർക്കുക.
അങ്ങനെയെങ്കിൽ മക്കൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോടെ കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് ഈശോയെ നോക്കിക്കേ, ചൊല്ലോ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയെ നോക്ക്. മകനായ മകളായ നിനക്ക് സാധിച്ചു തന്നിരിക്കുന്ന അനുഗ്രഹത്തെ ഓർത്ത് ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, ഞാനും എന്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വന്ന് നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. നിന്റെ വഴികൾ തുറന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് വേണ്ടി. നീ സ്വതന്ത്രമായിട്ടുണ്ട്. കടന്നു വരിക. വ്യാഴാഴ്ച 9:30 കടന്നു വന്ന് എല്ലാ ശുശ്രൂഷയിലും പങ്കെടുക്കുക. അടയാള കിറ്റ് തരും നിനക്ക്. 10 ആഴ്ച കൊണ്ട് നിന്നെ തന്നെ ഒന്ന് വിശുദ്ധീകരിക്കാനുള്ള ഒരു മന്ത്രം, ഒരു മരുന്ന് ഇവിടെ ഉണ്ട്. വന്ന് സ്വീകരിക്കുക. ഒത്തിരി മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു, കണ്ട് ബോധ്യപ്പെടുക. പ്രിയമക്കളെ, എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. കുടുംബപരമായിട്ടോ ദമ്പതികളായിട്ടോ ഒക്കെ ഉള്ള മക്കൾ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ ആർക്കും വരാം. ദിവ്യകാരുണ്യനാഥൻ നിന്നെ കേൾക്കും. ഈ സദ്വാർത്ത എല്ലാവരോടൊന്ന് പറയണം. ഒപ്പം ഞങ്ങൾ PIO BHAVAN ധ്യാന കേന്ദ്രങ്ങൾ പല പല ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. ഹോം മിഷൻ ചെയ്യുന്നുണ്ട്. അതോർത്തിരിക്കുക. പല കുടുംബങ്ങളും ശാപത്തിലോ രോഗത്തിലോ കിടക്കുന്നുണ്ടെങ്കിൽ ഹോം മിഷനിലൂടെ അനുഗ്രഹം തരും. 2, ധ്യാനം ചെയ്യുന്നുണ്ട് പള്ളികളിൽ. നമുക്കിന്ന് നോമ്പുകാലമൊക്കെ വരുമ്പോൾ വികാരിയച്ഛന്മാരോട് പറയുക, PIO BHAVAN ധ്യാന കേന്ദ്രം 3 ദിവസത്തേക്കോ 5 ദിവസത്തേക്കോ ധ്യാനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. കുടുംബങ്ങൾ സന്ദർശിച്ചുകൊണ്ടോ അല്ലാതെയോ ധ്യാനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവരും പറയുക, ഞങ്ങൾ സ്നേഹത്തോടെ കടന്നു വരും. ഓരോ ഇടവകയിൽ ഈശോയുടെ സ്നേഹം തരും. എല്ലാ മക്കളെ അഭിഷേചിക്കാൻ ചേർന്ന് നിൽക്ക്. ഈ പ്രഭാതം അനുഗ്രഹിക്കപ്പെടുന്നു. ഞാനൊരു അനുഗ്രഹം നിങ്ങൾക്ക് നൽകിയ കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിന്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.